നമ്മുടെ നാട്ടിലും ഡിമോസ് വന്നു. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ എന്താ പറയുക, നമ്മൾ തുടക്ക സ്ഥലം എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് എൻട്രി ചെയ്യാണ് ഡിമോസ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഫർണിച്ചർ ഷോറൂം ശൃംഖലയാണ് ഡിമോസ്. അവരുടെ ഏറ്റവും വലിയൊരു ഷോറൂമാണ് നമ്മുടെ തിരുവനന്തപുരത്തിൽ അവർ സംഭാവന ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരത്തിൻ്റെ നമ്മുടെ ഇങ്ങേയറ്റം കല്ലമ്പലത്ത് നിന്ന് നമ്മളിനി അടുത്ത് 15-ാമത്തെ ഷോറൂം, ഇത് 14-ാമത്തെ ഷോറൂമാണ്. 15-ാമത്തെ ഷോറൂം തിരുവനന്തപുരത്ത് സിറ്റിയിൽ നമ്മുടെ ഹൃദയഭാഗത്ത് ഉണ്ടാവുമെന്നാണ് ഡിമോസ് പറയുന്നത്. അപ്പോൾ ഉടനെ 6 മാസത്തിനുള്ളിൽ. അപ്പം അതായത് കണ്ടില്ലേ, വലിയ ഷോറൂമാണ്. തിരുവനന്തപുരത്തിന് ആദ്യത്തെ ഷോറൂം അങ്ങനെ ഡിമോസിന് കിട്ടി. കൊല്ലം വരെ എത്തി ഡിമോസ്, അങ്ങ് മലപ്പുറത്ത് നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇന്ന് എല്ലാം 50% കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഓണത്തിനും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്.
അത്ഭുതകരമായ ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഡിമോസ് ഫർണിച്ചർ കല്ലമ്പലം പുല്ലൂർമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫർണിച്ചർ വിൽപ്പനയിൽ ഏറെ ജനശ്രദ്ധ നേടിയ ഡിമോസ് തിരുവനന്തപുരത്തുകാർക്ക് മികച്ച ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എത്തിയത്. ബ്രാൻഡ് അംബാസഡർമാരായ ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും ചേർന്ന് ഡിമോസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബജറ്റ് ഫർണിച്ചർ ഏരിയ മുകേഷ് എം നായരും ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഡിമോസിന്റെ 14-ാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷനാണ്. തിരുവനന്തപുരം ജില്ലയിലേക്ക് ഞങ്ങൾ ഡിമോസ് ആദ്യമായിട്ട് കാലുവെച്ചിരിക്കുകയാണ്. കല്ലമ്പലത്താണ് അത് തുടങ്ങിയിരിക്കുന്നത്. എനിക്ക് പേഴ്സണലി ഡിമോസുമായിട്ട് കഴിഞ്ഞ 3-4 വർഷത്തെ പരിചയമുണ്ട്. ഞാൻ 3-4 വർഷമായിട്ട് ഡിമോസിന്റെ ബ്രാൻഡ് അംബാസഡറാണ്. എനിക്കെന്നും ഒരുപാട് അഭിമാനം തോന്നുന്ന ഒരു ബ്രാൻഡ് അസോസിയേഷനാണ്. കാരണം പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ എന്നുള്ളതിന് ഉപരി അവിടുത്തെ സമൂഹത്തിൽ സഹായം വേണ്ടവരെ കണ്ടറിഞ്ഞ് ഏറ്റവും അർഹരായിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ സഹായിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ് ഡിമോസ് എന്ന് പറയുന്നത്. നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും, ഡിമോസ് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക, ഫർണിച്ചർ ഇല്ലാത്തവർക്ക് ഫർണിച്ചർ സൗജന്യമായി കൊടുക്കുക, എക്സ്ചേഞ്ച് ഓഫർ പോലെയുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് കൊണ്ടുവന്ന് കസ്റ്റമേഴ്സിന് കൂടെ അത് സൗകര്യപ്പെടുന്ന രീതിയിലുള്ള പുതിയ പുതിയ നൂതനമായിട്ടുള്ള ഐഡിയാസുമായിട്ട് മുന്നോട്ട് വരിക. കോവിഡ് സമയത്ത് ഇനി എന്ത് എന്നുള്ളത് നാട് മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇക്കോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് കൊണ്ടുവന്നിട്ട് അപ്പോൾ ഉള്ള ഒരു സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ച് ആളുകൾക്ക് ഫർണിച്ചർ വാങ്ങാൻ പറ്റുന്ന ഒരു ശൃംഖല തന്നെ തുടങ്ങുക തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഡിമോസ് ഈ കാലയളവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പോൾ നമുക്ക് വ്യാപിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കല്ലമ്പലത്തിലേക്ക് വരാനുള്ള കാരണം അതാണ്. കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സക്സസ്ഫുൾ ആകുമ്പോൾ, പ്രോഫിറ്റബിൾ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് അതിനെ വിപുലമാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും രണ്ടുപേർക്കുള്ളതാണ്. ഒന്ന് സക്കീർ ഭായിക്കും ഹംസക്കാക്കും. അവർ വളരെ വിഷണറീസ് ആയിട്ടുള്ള രണ്ട് ഓന്ത്രപ്രണേഴ്സ് ഇവിടെ ഇതിൻ്റെ തലപ്പത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത് ഇത്രയും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം, 3-4 വർഷത്തെ ഈ ഒരു ബ്രാൻഡ് അംബാസിഡർഷിപ്പിനോടൊപ്പം തന്നെ ഇപ്പോൾ ഗോപികയും ഈ ഒരു ഫാമിലിയുടെ ഭാഗമായി എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ എവിടെ ചെല്ലുമ്പോഴും ഡിമോസിനെ കുറിച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വപ്നമാണ് ആളുകൾക്ക് വീട് വെക്കുക എന്ന് പറയുന്നത്. ആ വീടിനകത്തെ ഫർണിച്ചർ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഒരു ഇമോഷനാണ്. നമ്മുടെ ലൈഫിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ പലപ്പോഴും ഒരു സോഫയുടെ മുകളിൽ ഇരുന്നിട്ടായിരിക്കും. വീട്ടിലെ ഗെറ്റ് ടുഗദേഴ്സ്, സംസാരങ്ങൾ, ആശയവിനിമയം നടത്തുന്നത് എല്ലാം സോഫ, TV കാണുന്നത്, ഭക്ഷണം കഴിക്കുന്നത് വരെ ഡൈനിങ് ടേബിൾ, സോഫ ഉള്ള സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എൻറ്റിറ്റിയുടെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്തായാലും തിരുവനന്തപുരം ജില്ലയിൽ കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് വ്യാപിക്കാൻ സാധിക്കട്ടെ. ഇവിടെ ഇപ്പം ഇന്ന് ഇനോഗ്രേഷൻ വന്നപ്പോൾ എല്ലാവരും തന്ന സ്നേഹം കണ്ട് ശരിക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഹൃദയത്തിൽ തട്ടി എന്ന് തന്നെ പറയാം. ഇത് ഞങ്ങൾക്ക് കൂടുതൽ ഇൻസ്പിറേഷനാണ്, കൂടുതൽ കൂടുതൽ ഷോറൂമുകൾ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ. എന്തായാലും thank you so much.
അപ്പോൾ ഇവർ രണ്ടുപേരും ഇപ്പോൾ ഒരു കപ്പിൾസായി. അപ്പോൾ ഇവർ രണ്ടുപേരും ചേർത്തിട്ട് ഒരു കുടുംബ ഏറ്റവും അത് അവർക്ക് കിട്ടുന്ന കുടുംബ സ്വീകാര്യത, കുടുംബങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന സ്വീകാര്യതയാണ് ഡിമോസിനെ ഈ പറയുന്ന രണ്ടുപേരെയും നമ്മുടെ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് ഞങ്ങൾ സ്വീകരിച്ചത്. അവരുടെ ചിരിയും അവരുടെ മനസ്സ് തുറന്ന ഞങ്ങളോട് കാണിക്കുന്ന സമീപനവും അവർ ചെയ്യുന്ന ആത്മാർത്ഥമായ പ്രവർത്തനം തന്നെയാണ് ഡിമോസിനെ. ഡിമോസ് ഈ ജി പിയുടെ ചിരിയിലൂടെയാണ് കണ്ടിരുന്നത്. ഇപ്പോൾ ഗോപിയും കൂടി ചേർന്നപ്പോൾ ഒരു നല്ല സ്നേഹിതരായി എല്ലാവരും. ഓക്കെ, ഇതാണ് ഡിമോസിനുണ്ടായ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം ഡിമോസിൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് ഞങ്ങളെ പർച്ചേസിങ് ടാർഗറ്റ് കസ്റ്റമർ ചെയ്യുന്നത് ഫാമിലിയാണ്. ഫാമിലിയാണ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത്. ഒരു ഫാമിലി വന്നിട്ട് 2-3 മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന ഒരു ഷോറൂമാണ് ഫർണിച്ചർ ഷോറൂം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്വീകാര്യത ആൾക്കാരെ അവരെ കണ്ടെത്തി ഞങ്ങൾ അംബാസഡർക്ക് നിലനിർത്തുന്നു. ആ ഫാമിലി ബന്ധം ഞങ്ങൾ തുറന്നുകൊണ്ടിരിക്കുന്നു.
കേരളത്തിൽ എത്ര ഷോറൂംസ്?
ഇപ്പോൾ 14ാമത്തെ ഷോറൂമാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ ഈ ഷോറൂമിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുടിൽ മുതൽ കൊട്ടാരം വരെ എന്നാണ്. എല്ലാ കസ്റ്റമേഴ്സിനുള്ള ഈ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ ഒരുപാട് ഇനോഗ്രേഷൻ ഓഫറുണ്ട്. ഇനി ഓണത്തിൻ്റെ ഓഫറുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് ഒരുപാട് ബ്രാഞ്ചുണ്ട്. കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, പള്ളിമുക്ക്, പയ്യാറ്റുമുഴി, ഞാൻ പറയുന്ന പിന്നെ കല്ലമ്പലം, ഇപ്പോൾ ഭരണിക്കാവ്, അങ്ങനെ ഈ സ്ഥലത്തൊക്കെ നമുക്ക് ഷോറൂമുണ്ട്. കൊണ്ടോട്ടിയിലുണ്ട്, കാലിക്കറ്റ് ഷോറൂമുണ്ട്. നമുക്ക് സ്വന്തമായ ഫാക്ടറി ഉണ്ട്.
ഞാൻ ഒരുപാട് ഡിമോസിനെ പറ്റി കേട്ടത് ചേട്ടൻ്റെ അടുത്തു നിന്നാണ്. ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതൽ ചേട്ടൻ ഡിമോസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും സക്കീർ ഭായിനെ കുറിച്ചും ഹംസക്കനെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കാണിക്കുന്ന ഒരു സിൻസിയറിറ്റി, ഡെഡിക്കേഷൻ തന്നെയാണ് എനിക്കും ഡിമോസിൽ വന്നപ്പം ഓക്കെ എനിക്കും എഫേർട്ട് എടുക്കണം, ഇത് വളരണം എന്നുള്ളൊരു ആഗ്രഹം. ഇപ്പം കൊല്ലം ട്രിവാൻഡ്രത്തേക്ക് വ്യാപിച്ച പോലെ ഇനി ഓൾ ഓവർ kerala ഡിമോസ് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ.
കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ ഏറ്റവും വിലക്കുറവിലും ഓഫറിലും മികച്ച ഫർണിച്ചറുകൾ നൽകുന്ന ഡിമോസിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ ഷോറൂമാണ് കല്ലമ്പലം പുല്ലൂർമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചത്.
അതുകൊണ്ട് തന്നെ അത്യുഗ്രൻ ഓഫറുകളാണ് ഡിമോസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 50% വരെ വിലക്കുറവിൽ ഇവിടെ നിന്നും ഫർണിച്ചർ വാങ്ങാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളുമുണ്ട്. പ്രത്യേക ഓഫറായി എല്ലാ ഫർണിച്ചറിനും 50% വരെ ഇളവുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും 48,000 രൂപ മുതൽ ലഭിക്കും. ബെഡ്റൂം സെറ്റുകൾ 18,900 രൂപ മുതൽ ലഭ്യമാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതകരമായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ഫർണിച്ചറും 20 വർഷം വാറന്റിയോടെയും കുറഞ്ഞ തവണ വ്യവസ്ഥയിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. എല്ലാ ഞായറാഴ്ചകളും ഡിമോസിന്റെ ഷോറൂമുകൾ തുറന്ന് പ്രവർത്തിക്കും. Business desk, Kallambalam.